സുഹൃത്തുക്കളെ, നമസ്കാരം. കോൺഗ്രസ് പാർട്ടിയും അതിൻ്റെ നേതാക്കളും ഇനി എന്താണ് ചെയ്യുക? കേരളത്തിൽ മാത്രമല്ല, ദേശീയ തലത്തിൽ തന്നെ കോൺഗ്രസ് പ്രവർത്തകരും നേതാക്കളും മാത്രമല്ല, എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ആലോചിക്കുന്ന അല്ലെങ്കിൽ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഇത്. തുടർച്ചയായി പരാജയങ്ങൾ മാത്രം ഏറ്റുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് ഇന്ത്യയിലെ കോൺഗ്രസ് പാർട്ടി. ഓരോ തെരഞ്ഞെടുപ്പ് പരാജയങ്ങൾ കഴിയുമ്പോഴും അതിൽ നിന്നും പാഠം പഠിക്കുമെന്നും ശക്തമായി തിരിച്ചു വരും എന്നൊക്കെ നേതാക്കന്മാർ പതിവായി പറയാറുണ്ട്. എന്നാൽ ഏതെങ്കിലും ഒരവസരത്തിൽ ഇത് ഫലം കണ്ടതായി ആരും പറയില്ല. പുതിയ പുതിയ ഓരോ തെരഞ്ഞെടുപ്പുകൾ വരുമ്പോഴും വീണ്ടും വീണ്ടും തോൽവിയുടെ ചരിത്രമാണ് ആവർത്തിക്കപ്പെടുന്നത്. കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലെ നല്ലൊരു പങ്ക് ജനവിഭാഗം ഇപ്പോഴും മനസ്സിൽ കൊണ്ടു നടക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ആണ്. എന്നാൽ അതിനെ തരം താഴ്ത്തുന്ന വിര വിധത്തിലോ അല്ലെങ്കിൽ പരാജയപ്പെടുത്തുന്ന വിധത്തിലോ എത്തിച്ചിട്ടുള്ളത് അതിനെ കൊണ്ടു നടക്കുന്ന നേതാക്കന്മാർ തന്നെയാണ്. ജന രാഷ്ട്രീയം എന്നത് ജനസേവനത്തിനുള്ള ഒരു ഉപാധി എന്നൊക്കെയാണ് പറയാറുള്ളതെങ്കിലും കാലം മാറിയപ്പോൾ കോൺഗ്രസിൽ മാത്രമല്ല എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും നേതാക്കന്മാർക്ക് സ്വന്തം കാര്യം സിന്ദാബാദ് എന്ന ചിന്തയിലാണ് പ്രധാനം. കോൺഗ്രസിലെ നേതാക്കന്മാർ ഇതിൽ കൂടുതൽ ആവേശം കാണിക്കുന്നു എന്നത് വ്യക്തമായ കാര്യമാണ്. സ്ഥാനമാനങ്ങൾ ഇല്ലാതെ ജീവിക്കാൻ കഴിയാത്ത ഒരു മാനസികാവസ്ഥയിലേക്ക് കോൺഗ്രസിൻ്റെ എല്ലായിടത്തെയും നേതാക്കന്മാർ മാറി എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ടാണ് എവിടെയെങ്കിലും കോൺഗ്രസ് പരാജയപ്പെട്ടാൽ അപ്പോൾ തന്നെ അവിടം വിട്ട് ജയിച്ച പാർട്ടിയിലേക്ക് ചേക്കേറുന്ന ശീലം കോൺഗ്രസിൽ ഉടലെടുത്തത്. കോൺഗ്രസിനെ നയിച്ച നേതാക്കന്മാരാകട്ടെ ആരെങ്കിലും പ്രസ്ഥാനത്തിൽ നിന്നും വിട്ടുപോകുന്ന സാഹചര്യം ഉണ്ടായാൽ അവരെ തിരിച്ചു കൊണ്ടുവരാനും എന്താണ് അവരുടെ പ്രശ്നങ്ങൾ എന്ന് കേൾക്കാനും അത് പരിഹരിക്കാനും ഉള്ള പക്വതയും പാകതയും കാണിച്ചില്ല എന്ന ഒരു വസ്തുതയും മറുവശത്ത് നിൽക്കുകയാണ്. ഏതായാലും കഴിഞ്ഞ ദിവസം നടന്ന ബീഹാറിലെ തെരഞ്ഞെടുപ്പിൽ ഒരിക്കലും ഉണ്ടാവാത്ത വിധത്തിലുള്ള അതിശക്തമായ തോൽവിയാണ് കോൺഗ്രസിനും മുന്നണിക്കും ഉണ്ടായത്. ഇനിയും ഒരു അങ്കത്തിന് ബാല്യമില്ല എന്ന അവസ്ഥയിൽ കോൺഗ്രസ് പാർട്ടി ഇപ്പോൾ എത്തി നിൽക്കുകയാണ്.
അതുകൊണ്ട് തന്നെ ദേശീയ നേതാക്കൾ ആത്മാർത്ഥതയുണ്ടെങ്കിൽ കൃത്രിമം ഇല്ലാതെ സ്വയമേവ ഒരു ആത്മപരിശോധന നടത്തി പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമങ്ങൾ നടത്തണം. അത് കഴിയുമോ എന്ന കാര്യത്തിൽ ഓരോ ദിവസം കഴിയുന്തോറും ഇന്ത്യയിലെ കോൺഗ്രസ് പ്രവർത്തകർക്ക് സംശയം കൂടിക്കൂടി വരികയാണ്. ഇപ്പോൾ ബീഹാറിൽ വോട്ടുകൊള്ള എന്ന അതിൻ്റെ പേരിൽ വലിയ പ്രകമ്പനവും പ്രക്ഷോഭവും ശ്രീ രാഹുൽ ഗാന്ധി നടത്തിയതാണ്. എന്നാൽ അതിൻ്റെയൊന്നും ഫലം അവിടെ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായില്ല. അതിൽ നിന്നും മനസ്സിലാക്കേണ്ടത് ഇത്തരം കാര്യങ്ങളല്ല പാവപ്പെട്ട ബീഹാറിലെ ജനങ്ങൾക്ക് താല്പര്യം എന്നതാണ്. അവിടുത്തെ ഗവൺമെൻറ് ചെറിയതായ ചില ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചപ്പോൾ അത് അവിടുത്തെ സാധാരണക്കാരും പാവപ്പെട്ടവരുമായ ജനങ്ങൾക്ക് വലിയ ഒരു സാമ്പത്തിക സഹായമായി മാറി. ബീഹാറിലെ എല്ലാ സ്ത്രീകളുടെയും അക്കൗണ്ടിലേക്ക് പതിനായിരം രൂപ വെച്ച് അവിടെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് അവിടുത്തെ മുഖ്യമന്ത്രിയും സർക്കാരും നൽകിയപ്പോൾ അവിടെയുള്ള പാവപ്പെട്ട ജനങ്ങൾ അന്തം വിട്ടുപോയി. അവരുടെ ആയുസ്സിൽ ഒരിക്കലും ഉണ്ടാത്ത ഉണ്ടാകാത്ത ഒരനുഭവമായിരുന്നു അത്. അതുപോലെ തന്നെ മറ്റു പല സേവന തീരുമാനങ്ങളും ആ ഗവൺമെൻറ് കൈക്കൊണ്ടു. ഒരു കാര്യം മാത്രം ബീഹാർ വിളിച്ചു പറയുന്നുണ്ട്. അവിടെ മുഖ്യമന്ത്രിയായിരുന്ന നിതീഷ് കുമാർ ഇപ്പോൾ ഇരുപത് വർഷം ഭരണം പൂർത്തിയാക്കി ഇരുപത്തഞ്ചാം വർഷത്തിലേക്ക് കടക്കുകയാണ്. ഇത്രയും തുടർ ഭരണങ്ങൾക്ക് ജനങ്ങൾ ആ മനുഷ്യന് അനുമതി നൽകിയെങ്കിൽ അങ്ങേരുടെ പ്രവർത്തനങ്ങളുടെ വലിപ്പം തന്നെയാണ് എന്ന് കോൺഗ്രസിൻ്റെ നേതാക്കളും തിരിച്ചറിയണം. ആരുടെയെങ്കിലുമൊക്കെ കുറ്റങ്ങൾ വിളിച്ചുകൂവി നടക്കൽ മാത്രമല്ല രാഷ്ട്രീയ നേതാക്കന്മാരുടെയും പ്രവർത്തകരുടെയും ജോലി. കാലാകാലങ്ങളിൽ പൊതുസമൂഹത്തിനുണ്ടാകുന്ന പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഏറ്റെടുത്തുകൊണ്ട് അവർക്ക് മുമ്പിൽ നെഞ്ചു വിരിച്ചു നിന്ന് അത് പരിഹരിച്ചു കൊടുക്കുവാൻ തയ്യാറാകുമ്പോൾ ജനം കൂടെ നിൽക്കും. അതുപോലെ തന്നെ ഭരണത്തിലെത്തുന്ന സർക്കാരുകളാണെങ്കിൽ ജനങ്ങൾക്ക് വേണ്ട, പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ട പ്രശ്നങ്ങളും സഹായങ്ങളും നടപ്പിലാക്കുവാനുള്ള മനസ്സ് കാണിക്കണം. അതൊന്നും ഇല്ലാതെ വരുമ്പോൾ താഴെ തട്ട് മുതൽ പകർന്ന് മേളിലേക്ക് എത്തുന്ന രീതിയിൽ കോൺഗ്രസിനെ തള്ളിപ്പറയുന്ന സാഹചര്യം ഉണ്ടാകും. ആ സാഹചര്യമാണ് ഇപ്പോൾ ബീഹാറിലൂടെ കോൺഗ്രസ് പാർട്ടിക്ക് മുന്നിൽ എത്തിയിരിക്കുന്നത്. ഇനിയെങ്കിലും യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് കള്ളവോട്ടാണ്, വോട്ടർ പട്ടിക തെറ്റാണ്, അതുപോലെയുള്ള കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അവിടെ വോട്ട് ചെയ്ത ജനങ്ങളെപ്പോലും അപമാനിക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകളുമായി മുന്നോട്ട് പോകാതെ ബീഹാറിലെ അടക്കമുള്ള ഇന്ത്യയിലെ കേവലം കേവല ജീവികളായ അല്ലെങ്കിൽ സാധാരണ ജീവിതം നയിക്കുന്ന ആൾക്കാർക്കൊപ്പം നിന്നുകൊണ്ട് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ മുന്നോട്ട് വന്നാൽ ജനം വീണ്ടും തിരികെ എത്താനുള്ള സാധ്യതയുണ്ട്. അത് മനസ്സിലാക്കാതെ നിലവിലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുടെ പേരിൽ അന്തഃപുരങ്ങളിൽ ഇരുന്നു കൊണ്ട് പത്രസമ്മേളനങ്ങൾ നടത്തി ജനങ്ങളെ സ്വാധീനിക്കാം എന്ന് ഏതെങ്കിലും നേതാവ് കരുതിയാൽ അതിൽ വസ്തുതയുണ്ടാവില്ല എന്ന തിരിച്ചറിവാണ് ബീഹാർ ഫലത്തിലൂടെ പുറത്തു വന്നിരിക്കുന്നത്.